നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പഴം വാട്ടിയത് എന്നൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ പറയുന്ന വളരെ സിമ്പിളും എന്നാൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതും പോഷക സമൃദ്ധവുമായിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായിട്ട് എടുത്തേക്കുന്നത് 2 കായ നേന്ത്രപ്പഴമുണ്ട്, അതുപോലെ തന്നെ തേങ്ങ ചിരവിയതുണ്ട്, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, അതേപോലെ നമ്മുടെ ഏലക്ക, അതേപോലെ മിൽമയുടെ നെയ്യ്, വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് പോലെ. നമ്മൾ ആദ്യമായിട്ട് നമ്മളടുത്തുള്ള ഈ പഴം നമ്മൾ റൗണ്ടായിട്ട് ഇതാ ഇതേപോലെ അരിയുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ അരിയാം. നമ്മൾ ഈ പഴം വാട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഫ്രൈ പാനാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഫ്രൈ പാൻ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈ മിൽമയുടെ നെയ്യ് ഈ ചട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ നെയ്യൊക്കെ പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്ത് വെച്ചാൽ നമ്മളെ എടുത്ത് വെച്ചിട്ടുള്ള ഉണക്കമുന്തിരി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കും. അപ്പോൾ നമ്മളെ മുന്തിരി പാകമായിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് ഈ നെയ്യിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ചൂടാക്കി എടുക്കാം. ഇനി നമ്മൾ ഈ തേങ്ങയിലേക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മളെ തേങ്ങ ഏകദേശം മൂപ്പെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ പഴം ചേർത്തതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലെ ഇനി നമ്മളെ പഴം ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതേ പഞ്ചസാര കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ പഞ്ചസാര നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള ഈ മുന്തിരി ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതേപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഒന്നും കൂടെ നന്നായി. അപ്പോൾ നമ്മുടെ പഴം വാട്ടൽ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു റെസിപ്പിയാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ആഹാരമാണ്. ഈ പഴം വാട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് രുചിച്ച് നോക്കാം. അടിപൊളി.